എന്തുകൊണ്ടാണ് ആയുർവേദ ചികിത്സയ്ക്ക് ഈ വർഷകാലത്ത് അല്ലെങ്കിൽ കർക്കിടക മാസത്തിൽ ഇത്രയധികം പ്രാധാന്യം? ഗ്രീഷ്മ ഋതു, അതായത് ഉഷ്ണകാലം കഴിഞ്ഞിട്ട് വരുന്ന ഈ മഴക്കാലം ഭൂമിയും പരിസര പ്രദേശങ്ങളും ആകെ മലിനപ്പെട്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് ഉഷ്ണകാലത്തിൽ നിന്നും ഈ വർഷകാലത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ശരീരബലവും കുറഞ്ഞിരിക്കുന്നു. നമ്മൾ പകർച്ചവ്യാധികൾക്ക് അടിപ്പെടുന്നു. ഇതൊഴിവാക്കാനായിട്ട് നമ്മളുടെ ശരീരബലം വർദ്ധിപ്പിക്കാനും ഇങ്ങനെയുള്ള പകർച്ചവ്യാധികൾ നമ്മളെ ബാധിക്കാതിരിക്കാനുമാണ് കർക്കിടക മാസചര്യ നമ്മെ ഉപകരിക്കുന്നത്. പഞ്ചകർമ്മങ്ങൾ പോലെയുള്ള ചികിത്സാ രീതികളിൽ കൂടെ നിങ്ങൾ ഈ ഒരു മാസം പോവുകയാണെങ്കിൽ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു ശരീരശുദ്ധിയും ബലവുമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. പഞ്ചകർമ്മ ചികിത്സ എന്ന് പറയുന്നത് വമനം, വിരേചനം, വസ്തി, അതുപോലെ നസ്യം, ഇതെല്ലാം പഞ്ചകർമ്മത്തിൽ വരുന്നതാണ്. ഇങ്ങനെയുള്ള പഞ്ചകർമ്മ ചികിത്സ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വെറും ഓയിൽ മസാജും സ്റ്റീം ബാത്തും പോലെയുള്ള അല്ലെങ്കിൽ ഓയിൽ മസാജ് മാത്രമല്ല കർക്കിടക ചര്യ. അതിനുശേഷം ചെയ്യുന്ന ശരീരശുദ്ധി, അതായത് വയറിളക്കൽ, ഛർദ്ദിപ്പിക്കൽ, കഷായവസ്തി, സ്നേഹവസ്തി, ഇങ്ങനെയുള്ള ഒരു മൊത്തത്തിലുള്ള ഒരു ഡീടോക്സിഫിക്കേഷൻ തെറാപ്പി ഈ കർക്കിടക മാസത്തിൽ ഇന്നത്തെ ഒരു ജീവിത സാഹചര്യത്തിൽ എല്ലാവർക്കും അനിവാര്യമാണ്. എന്തുകൊണ്ടെന്നാൽ അതുപോലെയുള്ള ഫാസ്റ്റ് ഫുഡ് ആഹാരങ്ങളാണ് ഇന്നത്തെ ജനത കഴിക്കുന്നത്. ഇന്നത്തെ കുട്ടികൾ വരെ ഫാസ്റ്റ് ഫുഡിന് അടിമപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഓർഗൻസിന് വരുന്ന ഫെയിലുവർ, അതായത് ഫാറ്റി ലിവർ കുട്ടികളിൽ വരെ കാണുന്നു. വ്യായാമമില്ലായ്മ, പ്രമേഹം, ഇതൊക്കെ ഇന്ന് കുട്ടികളിൽ വരെ കാണുന്നുണ്ട്. അതിനൊക്കെ ഒരു പരിഹാരമാണ് ഈ കർക്കിടക മാസചര്യ. നിങ്ങൾ ഈ ഒരു മാസക്കാലം നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആരോഗ്യ പരിപാലനമായിരിക്കും ലഭിക്കുക. അതിനായിട്ട് നിങ്ങൾ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നെക്സ്റ്റ് വീഡിയോ മുതൽ പോസ്റ്റ് ചെയ്യുന്നുണ്ടാവും. എന്തുകൊണ്ടാണ് ആയുർവേദ ചികിത്സയ്ക്ക് ഈ വർഷം